ബ്രഡൻ ഗൈസ്, അപ്പം നമ്മുടെ സ്ലൊവാക്യ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറേ അധികം എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കൂടി മെസ്സേജ് അയക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്ര മാസം എടുത്തു, സ്കിൽ ടെസ്റ്റ്, പേപ്പർ വർക്ക് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ പറയുന്നത്. അപ്പം ഞാൻ മാർച്ച് അവസാനമാണ് പേപ്പർ വെച്ചത്. ഏപ്രിൽ ആദ്യത്തെ വീക്ക് തന്നെ എൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞു. ഇന്റർവ്യൂ വലിയ ടാസ്ക് ഒന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നേരെ എറണാകുളത്തോട്ട് പിടിച്ചു. സ്കിൽ ടെസ്റ്റിന് വേണ്ടിയാണ് പോയത്. മൂന്ന് മിനിറ്റിൽ തീർക്കണമെന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും രണ്ടര മിനിറ്റിൽ തീർക്കും. അതൊക്കെ കഴിഞ്ഞ് ഇനി ടാസ്ക് ഒന്നും ഇല്ലാന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് എച്ച് ആർ ഇന്റർവ്യൂവിനുള്ള മെയിൽ വന്നത്. പിന്നെ നമ്മൾ എച്ച് ആർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സായിപ്പണ്ണൻ്റെ കടിച്ചാപ്പൊട്ടാത്ത ഇംഗ്ലീഷും കേട്ട് അതിനും മറുപടി കൊടുത്ത് എങ്ങനെയോ തട്ടിയും മട്ടിയും പോയി അതങ്ങ് പാസ്സായി. അങ്ങനെ നമ്മൾ ഇതൊക്കെ പാസ്സായി ന്യൂ ഇമെയിലും ക്രിയേറ്റ് ചെയ്ത് ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. മെയിലോട്ട് നമുക്ക് ഡേറ്റ് കിട്ടിയില്ല. പിന്നെ നമ്മൾ ജൂൺ ജൂലൈ ആയിട്ട് ഡേറ്റ് എടുത്തു. അതിൽ ജൂലൈ നാലിനായിരുന്നു എനിക്ക് സബ്മിഷൻ. മുംബൈ വെച്ചായിരുന്നു സബ്മിഷൻ. അങ്ങനെ നമ്മുടെ ഡേറ്റ് ഒക്കെ കൺഫർമേഷൻ ആയി പി സി സി അപ്ലൈ ചെയ്ത് അത് നമ്മുടെ കയ്യിൽ കിട്ടി. അത് നേരെ ഡൽഹിക്ക് അയച്ചു കൊടുത്തു. അപ്പോസ്റ്റിലൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മൾ കാത്തിരുന്ന ഡേ എത്തി കഴിഞ്ഞു, ജൂലൈ നാല് ഇന്നായിരുന്നു എൻ്റെ. അങ്ങനെ നമ്മുടെ accommodation paper, work permit, P C C, insurance, dummy ticket ഇത്രയായിട്ട് നമ്മൾ നേരെ മുമ്പിലോട്ട് പോയി. അങ്ങനെ നമ്മൾ മുംബൈയിലെത്തി റൂമൊക്കെ എടുത്ത് പിറ്റേന്ന് രാവിലെ ബി എൽ എസിലോട്ട് പോയി. നേരെ ടോക്കണൊക്കെ എടുത്ത് ബി എൽ എസിലെ ഡോക്യുമെന്റേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുത്തെ ഫുഡൊക്കെ കുറച്ച് നമ്മൾ ട്രൈ ചെയ്ത് വടാപ്പാവൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് ട്രെയിൻ കയറി. ബി എൽ എസിന്റെ താഴെ തന്നെ ഫോട്ടോ എടുക്കാനും പ്രിന്റ് എടുക്കാനായിട്ടും ഭായിമാർ ഒരുപാട്. പിന്നൊരു കാര്യം ശ്രദ്ധിക്കണം ഗൈസ്, നിങ്ങൾ കൊണ്ടുപോകുന്ന പേപ്പറിനകത്തെല്ലാം നിങ്ങളുടെ അഡ്രസ്സ്, പേര്, കാര്യങ്ങളെല്ലാം സ്പെല്ലിംഗ് ക്രോസ് ചെക്ക് ചെയ്ത് തൊട്ട് പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മൾ ഡോക്യുമെന്റേഷൻ കഴിഞ്ഞ് വിസയ്ക്കായി വെയിറ്റ് ചെയ്തു. B L S C documentation കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു റെസിപ്റ്റ് വരും. അതിലൊരു നമ്പർ ഉണ്ട്. അത് യൂസ് ചെയ്ത് നമ്മുടെ വിസ പ്രൊസീജിയേഴ്സ് അറിയാവുന്നതാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ട്രാക്കിംഗ് I D വെച്ച് ഇടയ്ക്കിടയ്ക്ക് ട്രാക്ക് ചെയ്ത് ഒരു മുപ്പത് വർക്കിംഗ് ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വിസ ഡിസ്പാച്ചായി കൈ കിട്ടി. കൈ കിട്ടിയ സന്തോഷത്തിൽ കണ്ണൊക്കെ അറിയാണ്ടങ്ങ് നിറഞ്ഞു. പിന്നെ നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ ടിക്കറ്റ് എടുത്ത് നേരെ സ്ലൊവാക്കിലോട്ട്. അപ്പൊ ഇതാണ് ഗൈസ് ഞാൻ ചെയ്ത ഇത്രയും പ്രൊസീജിയർ. അപ്പൊ ഇത്രയാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോയിൽ എന്ത് വീഡിയോ വേണമെന്ന് നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് വീഡിയോ ചെയ്യാം. Okay, bye guys. അപ്പം ഡൊബ്രഡൻ.